സാധനം പറ, ആ പറ ബ്രോ.
എല്ലാരും റെഡി ആയാലേ എടുക്കുള്ളൂ കേട്ടോ.
നിങ്ങൾക്ക് വേണ്ടി ഇവിടെ വരുന്നല്ലേ, എന്നെ പിടിച്ചിട്ട് ഇതാക്കില്ലേ?
റെഡിയാണേ.
ഓക്കെ, അപ്പം ഇപ്പോഴത്തെ ഒരു വികാരം എന്താണ്? What you feel?
കല്യാണം സന്തോഷം, ആ, എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു. എല്ലാവരും ഹാപ്പിയാണ്. വന്നവര് ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്.
ഈ
എല്ലാവരും വന്നതിന് ഭയങ്കര സന്തോഷമുണ്ട്.
ആദ്യമായിട്ട് എവിടെ വെച്ചാ കണ്ടു ഈ ജസ്റ്റ്?
ആദ്യം ഞങ്ങൾ അഭിനയിച്ച സിനിമ മനോഹരം.
അവിടെ വെച്ച് വിനീതേട്ടൻ പറഞ്ഞ പോലെ തന്നെ.
എന്നിട്ട് പറഞ്ഞ പോലെ ഞാൻ വെളിച്ചെണ്ണ വാങ്ങിക്കണം, അങ്ങനെയല്ല, അത് കഴിഞ്ഞിട്ട്.
അപ്പം ഏ, ആരാണ് ആദ്യം പ്രണയം തുറന്നു പറഞ്ഞത്?
ഇതെന്ത് ഇന്റർവ്യൂ? ഞാൻ പറയാം.
ആ.
നിങ്ങളെല്ലാരും വന്നതിൽ ഒരുപാട് സന്തോഷം. ഇത്രയും നേരം ഇവിടെ നിന്നതിൽ ഒരുപാട് സന്തോഷം. സൗണ്ട് വരെ പോയി, ആകെ ചത്ത അവസ്ഥയിലാണ്. അപ്പം ആ, എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും വേണം. ഒരു ന്യൂ ചാപ്റ്റർ ഓഫ് ലൈഫാണ്. ഇനി ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് പേഴ്സണലായിട്ട് ഓരോരോ ചാനലിലായിട്ട് പിന്നീട് ചെയ്യാം. പക്ഷെ ഇപ്പം അതിനുള്ള ത്രാണിയില്ല. വീട്ടിൽ പോയി ഒന്ന് കിടന്നുറങ്ങണം. Thank you so much.
Cinema base ചെയ്തിട്ട് ഇന്റർവ്യൂ, കല്യാണം ബേസ് ചെയ്തിട്ട്.
രണ്ടുപേരും കൂടി ഒരുമിച്ചൊരു സിനിമ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
ഫ്യൂച്ചർ പ്ലാൻ ഇപ്പൊ ആനന്ദ് ശ്രീബാല എന്ന് പറഞ്ഞ ഷൂട്ട് കഴിഞ്ഞു, അതിന്റെ റിലീസ് ഉണ്ട്. അടുത്ത പടം അടുത്ത ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. ദീപക്കേട്ടൻ ഏതോ പടം അഭിനയിച്ചോണ്ടിരിക്കുക.
ഏതോ പടം, ഒരു പടം.
പറ.
ഇല്ല, അതിൽ പേരിട്ടില്ല. ആ,
അതല്ലേ ഞാനും പറഞ്ഞത്.
പിന്നെ മെയിൽ സ്റ്റാർട്ട് ചെയ്തു, മിഡൊക്കെ ആകുമ്പോൾ.
അപ്പോ രണ്ടുപേരും ഒരുമിച്ചൊരു പടം ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ? ഒരു പ്രണയ ചിത്രം?
ചാൻസ് ആരെങ്കിലും ഏതെങ്കിലും ഡയറക്ടർമാര് ചാൻസ് തന്നാൽ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ഈ കാണുന്ന ആരെങ്കിലും ചാൻസ് തരട്ടെ.
ഈ മനോഹരൻ എന്ന സിനിമയിൽ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, വെളിച്ചെണ്ണ മേടിക്കാൻ പോലും പോയതെന്നുള്ളത്. അത് നിങ്ങൾ സേവ് the ഡേറ്റിൽ കൊണ്ട്
അത് സത്യം പറഞ്ഞായിരിക്കും ചിലപ്പോൾ പുള്ളി അതൊക്കെ മനസ്സിലാക്കാൻ ലേറ്റ് ആയി.
വിനീതേട്ടൻ കയ്യിൽ നിന്ന് ആ സ്പോട്ടിൽ എഴുതിയ ഡയലോഗായിരുന്നു അത്. അന്ന് ഞാൻ മനസ്സിലാക്കിയില്ല, ഇന്നിവിടെ വരെ എത്തി.
അതിന് കുറെ
ഓക്കെ.
ഓക്കെ, ഇനി അനുഭവിച്ചോ.
ഓക്കെ, thank you. അപ്പൊ thank you, thank you.
Thank you.
ഏ?